ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ ഇതാ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ഇടൽ നടത്തിട്ടോ. അപ്പോൾ അഞ്ചാറ് ദിവസമായി പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ പെരുന്നാൾ വീഡിയോ ഒക്കെ സ്റ്റോക്കാട്ടോ, ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാൾ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വൈകി വന്ന വസന്തം എന്ന് പറയാം. അപ്പോൾ പെരുന്നാൾക്ക് ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പത്തിനും ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇടാനും എടുക്കാനും ഒന്നിനും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇതാ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക, ലൈക്കും കമൻറ്റും ഷെയറും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ വീഡിയോ കാണാഞ്ഞിട്ട് കുറേ കുറേ കൂട്ടുകാർ നമ്മളെ അന്വേഷിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം. നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിലും അന്വേഷിക്കാൻ കുറേ ആളുണ്ടല്ലോ എന്നൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ വീഡിയോ ഇടാത്ത, എന്താ കാണാനില്ലല്ലോ, എവിടെയാണ്, എന്ത് പറ്റി, എന്താണ്, അങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ്. അപ്പോൾ നമുക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇന്ന് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഉണ്ടാവും. കുറച്ച് ആൾക്കാരെ കാണണമെന്നുണ്ടെങ്കിലും തന്നെ അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ എന്നോട്. അതുകൊണ്ടാണ് അവർ അന്വേഷിച്ചത് വീഡിയോ കാണാഞ്ഞിട്ട്. പിന്നെ എൻ്റെ സൗണ്ട് കേൾക്കണം, സൗണ്ട് കേൾക്കാൻ ഇഷ്ടമാണ്, രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് എടുത്തതോ ഇന്നലത്തെ വീഡിയോ ഒന്നുമല്ല കേട്ടോ, പെരുന്നാൾ വീഡിയോ ആണ്. പെരുന്നാൾക്ക് ഞാൻ എടുത്ത് വെച്ചിരുന്നു, അത് നമ്മൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് ഇടാനും പറ്റിയില്ല. അപ്പത്തേനും അസുഖം ഇതായിട്ട് നമ്മൾ കിടപ്പിലായി. അപ്പോൾ ഫോണും ഫോണിൽ റീചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇതാ ഒക്കെ ക്ലിയറായി ഒന്ന് എണീറ്റിരുന്നു. അപ്പം ഇനി കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും അതുപോലെ സപ്പോർട്ട് ഉണ്ടായിരുന്നേക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ പെരുന്നാൾ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ പെരുന്നാൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് മുതൽ നാളെ മുതൽ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരോടും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ പെരുന്നാളിൻ്റെ രാവിലെ നമ്മൾ ചായക്ക് കടി നൂൽപുട്ടും ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കിയത്. ചിക്കൻ കറി പേരിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിന് അതിൻ്റെ ബിരിയാണിക്ക് ഇടാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കക്കും കരളും പറഞ്ഞ പോലെ അതൊക്കെ എടുത്തിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും ക്യാരറ്റൊക്കെ ഇട്ട് വാട്ടിയിട്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി കേട്ടോ. ചിക്കൻ കറിന്ന് പേരും മണവും രുചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കാക്കും മോനും ഇരുന്ന് ചായ കുടിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതാ പരിപാടി നല്ല ചിക്കൻ കറി ഇത് മറ്റേ പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ല മസാലയൊക്കെ തേച്ച് സെറ്റാക്കി കുറച്ച് നേരം ഒരു മണിക്കൂർ മുന്നേ ഞാൻ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ ഓരോ ചെറിയ അധികം എണ്ണയൊന്നും ആക്കാതെയാണ് കേട്ടോ പൊരിക്കണത്. അങ്ങനെ ഇതാ നമ്മളെ ഉമ്മ ഉണ്ടായിരുന്നു അന്ന് പെരുന്നാളിൻ്റെ അന്ന്. അപ്പം ഉമ്മ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കറക്റ്റാക്കി ഒക്കെ റെഡിയാക്കി തന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവിടെ സെറ്റായി. പിന്നെ അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ ഇത് പൊരിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇനി ഉള്ളിയൊക്കെ അരിയണം, അതുപോലെ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം, എല്ലാം പണിയുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇതാ ഉമ്മ ഇവിടെ ഉള്ളി അരിയാണ്. ഞാൻ പിന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളിലാണ്. പിന്നെ ഇതാ കുറച്ച് ചായയും കൂടി ഉണ്ട്, കുടിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഗ്യാപ്പിൽ. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തന്നിക്കണം കേട്ടോ. ഇനി നമ്മളിത് വെക്കാൻ പോണ രീതി എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് കുക്കറിൽ അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പം നല്ല അടിപൊളി ദം ബിരിയാണി തന്നെ കേട്ടോ. നമ്മൾ ഇങ്ങനെ ഉള്ളി കുക്കറിൽ ഉള്ളിയും തക്കാളിയും ഒന്ന് വിസിൽ ഒരു രണ്ട് വിസിലിട്ടെടുക്കുകയാണെങ്കിൽ നല്ല കുഴഞ്ഞ് അടിപൊളി ഗ്രേവി ആയിട്ട് മസാല നല്ല ടേസ്റ്റാവും കേട്ടോ. ഉള്ളി പച്ചക്ക് ഇങ്ങനെ നമ്മൾ ഉള്ളി ഇടുമ്പോൾ കുറേ സമയം ഇങ്ങനെ വഴറ്റി ഇരിക്കണ്ടേ. അപ്പോൾ അതിനൊക്കെ നല്ല എളുപ്പ വഴി പറഞ്ഞാൽ ഉള്ളിയും തക്കാളി ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കുക്കറിൽ ഇടണം കേട്ടോ. കുക്കറിലിട്ടിട്ട് ഒന്ന് രണ്ടോ വിസിൽ ഇട്ടെടുക്കുകയാണ് ചെയ്യണത്. ഇത് ചില ആളുകൾക്കൊക്കെ അറിയാവുണ്ടാവും കേട്ടോ, ചിലർക്ക് അറിയാത്തവർക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ചിക്കൻ പൊരിച്ച ചട്ടിയിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കണ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ബിരിയാണി അധികം ഒന്നും വെക്കണില്ല കേട്ടോ, കുറച്ച് തന്നെ വെക്കണുള്ളൂ. പിന്നെ ആർക്കും അധികം കൊടുക്കാനൊന്നും നമുക്കിവിടെ അധികം ആളില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് ആളല്ലേ ഉള്ളൂ, വെറുതെ വെച്ചിട്ട് നമ്മൾ ബിരിയാ പെരുന്നാൾക്കൊക്കെ നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ നടന്ന് ഫുഡ് അടിക്കുക കേട്ടോ പരിപാടി. അപ്പോൾ പിന്നെ അധികമൊന്നും ചിലവാകില്ല. പിന്നെ കുട്ടികളും അപ്പുറത്തുള്ള കുട്ടികളും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ഇടണോ ഇടണ്ടേ എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഈ ഇത്രയും ദിവസമൊക്കെ ആയില്ലേ, അപ്പോൾ ഇട്ടിട്ട് ഇനി വല്ല കാര്യമുണ്ടോ, കാണാൻ പറ്റുമോ? പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, വേറെ വീഡിയോ എടുത്തതൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇന്ന് ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വെന്തതും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും എല്ലാതും കൂടെ എണ്ണ ചൂടായപ്പോൾ ഇട്ടിട്ട് ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാട്ടിയിട്ട് അതിക്ക് നമ്മൾ പൊടികൾ പറഞ്ഞാൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും, പിന്നെ തൈര്, നാരങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ചേർക്കണത്. മല്ലിയോ മുളകോ ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് ഉണ്ടാക്കണ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് എന്ന് പറഞ്ഞത് മാത്രം കേട്ടോ. അപ്പോൾ ബിരിയാണി പിന്നെ ബാക്കിയെല്ലാം ഒരേ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ കാട്ടണുള്ളൂ കേട്ടോ നമ്മളെ ബിരിയാണി പരിപാടി. അങ്ങനെ അത് നമ്മളെ ഇളയച്ചിയും മോനും ഒക്കെ എത്തിയിട്ടുണ്ട്, മക്കളും വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കും പെരുന്നാളാകുമ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണതൊരു രസമല്ലേ അല്ലേ. അപ്പോൾ കാക്കുകൾക്കാണെങ്കിൽ കുട്ടീനെ കണ്ടതോടെ കളിപ്പിച്ചിട്ട് മതിയാവണില്ല കേട്ടോ. കുട്ടിക്കാണെങ്കിൽ കാക്കുകളെ കണ്ടിട്ടും ഓനാണെങ്കിൽ പാട്ടിട്ട് കൊടുത്തിട്ട് എന്താ ഒരു ഉഷാറും സന്തോഷവും. അവനങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ടില്ല, ആദ്യമായിട്ട് ഓല് പോയി കൊടുന്ന കേട്ടോ. അപ്പോൾ അവിടെ തറവാട്ടിക്ക് ഉമ്മാനെ കാണാൻ പോയപ്പോൾ ഓനായിട്ട് പോയതാണ്. ഇളയച്ചി മോളും ഓര് വന്നിട്ടില്ല, അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എത്തുമെന്ന് പറഞ്ഞിരിക്കണ്. അങ്ങനെ ഇതാ ഓന് പിന്നെ പാട്ട് എവിടുന്നാന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ബോക്സാണ് അത്, വൈഫൈ ബോക്സ് പോലത്തെ ഒരു ബോക്സാട്ടോ അത്. അതിലിങ്ങനെ പാട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അത് നമ്മളെ ഇളയച്ചി എത്തിക്കണു. ഞാൻ എന്തെങ്കിലും പണി ചെയ്യണോ ചോദിക്കാട്ടോ. അപ്പം ഒന്നും ചെയ്യേണ്ട, ഒക്കെ ഒരുങ്ങിക്കണു. അപ്പോൾ പപ്പടം പൊരിക്കാണ്ട് പറഞ്ഞിട്ട് ആ എന്നാൽ പപ്പടം പൊരിക്കണ വീഡിയോ ഇന്ന ഇന്നെ കൂട്ടി എടുത്തോളി, ഇളയച്ചിയാണ് ഇന്നത്തെ ഫുഡ് എന്നൊക്കെ പറയാൻ പറഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ എല്ലാവരോടും നമ്മൾ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇളയച്ചിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞ പറയായിട്ട് അവൾക്ക് ഇനിയൊരു സങ്കടം തോന്നണ്ടല്ലോ അല്ലേ. അപ്പോൾ അതാ അവരങ്ങനെ ഉമ്മയുണ്ട് കേട്ടോ അവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം മോന് കുറച്ച് മണ്ടലൊടത്തിക്കണു കേട്ടോ, കുറച്ച് വലുതായില്ലേ. അങ്ങനെ നമ്മളത് ആ ബിരിയാണിയൊക്കെ ദം ചെയ്ത് അവിടെ വെച്ചതാണ്, വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് തൈരും പിന്നെ ഇതാ പപ്പടവും പിന്നെ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അത് ഒന്ന് സിമ്പിളായിട്ടൊരു ചെറിയ ബിരിയാണി മാത്രം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഇറച്ചി പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ കിട്ടുമല്ലോ അല്ലേ ഈ പെരുന്നാൾക്ക്. അപ്പോൾ ഇതാ നമ്മളെ കാക്ക ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് മയക്കത്തിലാണ് കേട്ടോ, രാവിലത്തെ ചായ കുടിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ മോനറ്റൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടും അവനാണെങ്കിൽ എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അങ്ങനെ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചോറൊക്കെ ദമ്മ് ഒക്കെ ക്ലീ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെന്തായാലും ചോറ് ദമ്മൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് ഞാൻ ഈ പെരുന്നാൾ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ അടുപ്പ് കത്തിക്കാറുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ നമ്മൾ ഫുള്ള് ഗ്യാസും കറണ്ടടുപ്പും. അതെന്തായാലും നമ്മൾ കൂട്ടുകാർക്ക് അറിയാക്കാരല്ലേ, നമ്മൾ വീഡിയോ എന്നും കാണുന്നവർക്ക് അറിയാം നമ്മൾ എന്നാണ് ഗ്യാസ് കത്തിക്കൽ, എന്നാണ് അടുപ്പ് കത്തിക്കൽ എന്നൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളിതാ ബിരിയാണി സെറ്റായിക്കണ്. അതൊക്കെ ഒന്ന് വിളമ്പി നമ്മളെ അയൽവക്കത്തുള്ള കുട്ടികളും നമ്മളെ മക്കൾ പിന്നെ ഇളയച്ചിയും കുട്ടികളും നമ്മളും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചോറൊക്കെ വിളമ്പി മക്കളൊക്കെ അതാട്ടോ ഞങ്ങൾ നിലത്ത് ഇരുന്നിട്ടാട്ടോ കഴിക്കണേ. അപ്പോൾ വട്ടത്തിലിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര രസം തന്നെ. അപ്പോൾ അതാ മോന് നിലത്തുനിന്ന് എടുത്തു കേട്ടോ. ഓന് ഇനി ഇരുത്തിയാൽ ചിലപ്പോൾ അതൊക്കെ വലിച്ചിടും. അപ്പോൾ മൂത്താപ്പയും കുട്ടിയും ഇവിടെ പപ്പടം കട്ട് എന്നാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിതാ മക്കളെല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓനെ കൊണ്ട് വിട്ടാൽ പിന്നെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല, നിലത്തുനിന്ന് പെറുക്കി തിന്നേണ്ടി വരും. അപ്പോൾ ഓനൊരു കുഞ്ഞിപ്പാത്രത്തിൽ ഇതാ കുറച്ചെടുത്തിട്ട് ഓന് ഓൾ കൊടുക്കുകയാണ്. അപ്പോഴാണ് ഓൻ്റെ അബ്ബ വിളിക്കണത് കേട്ടോ. അപ്പോൾ ഇളയച്ചനാണ് കേട്ടോ. ഇളയച്ചന് പെരുന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ വിളിച്ച് രണ്ടാൾക്കും വർത്താനം ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മളൊക്കെ ഉള്ളത് കാരണേ അധികം വർത്താനമൊന്നും ഇല്ല. ഓക്ക് മടിയാ, മടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ കുട്ടിക്ക് ചോറും കൊടുക്കണുണ്ട്, പുതിയാപ്പിളനായിട്ട് സംസാരിക്കണുണ്ട്. അങ്ങനെ അതാ മറ്റേ ചെറിയ കുട്ടികളെ ചോറ് തിന്നലും അവരൊക്കെ ഒരു ഭാഗത്തായി. പിന്നെ നമ്മളാണ് കേട്ടോ തിന്നണത്. അപ്പോൾ മോനതാ അപ്പുറത്തെ കുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓളാണെങ്കിൽ നല്ല അടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ ഓന്. കുറുമ്പനാണ്, നല്ല അടിക്കുക കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുറച്ചൊരു ഇതായപ്പോൾ കുറച്ച് വികൃതി കൂടിയിരിക്കണു. അങ്ങനെ ഞാനും ഇതാ നമ്മളെ അമ്മയും നമ്മളെ അപ്പുറത്തെ കുട്ടിയാണ് കേട്ടോ അത്. ചെറുപ്പം മുതലേ നമുക്കറിയാവുന്ന കുട്ടിയാട്ടോ അത്. അപ്പോൾ അവരൊക്കെ പാടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ ഇളയച്ചി പാത്രങ്ങളൊക്കെ മോറുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോറിക്കോട്ടെ അല്ലേ, എന്നൊന്നും കിട്ടൂലല്ലോ, എന്നല്ലേ അവളെ കിട്ടുള്ളൂ കരുതിയിട്ട് ഞാൻ തന്നെ അന്ന് മോറിക്കോ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ മോനായിട്ടൊക്കെ ഇനി ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഉമ്മാനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനും ഇളയിച്ചിയും കുട്ടികളും എല്ലാവരും കൂടി തറവാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇമ്മ പോന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പിന്നെ കാക്കൂന് പിന്നെ പള്ളിക്ക് പോകണം, ഇറച്ചി കിട്ടുമല്ലോ, അപ്പോൾ അത് വാങ്ങാൻ പോകണം. അപ്പോൾ ഞാൻ വേഗം പോയി വരും കേട്ടോ. തറവാട്ടിൽ നിൽക്കൊന്നുമില്ല, അവിടെ വേഗം പോയിങ്ങാണ്ട് ഉമ്മാനൊക്കെ കണ്ട് പോന്നു. അങ്ങനെ അത് നമ്മുടെ കാക്ക ഇറച്ചി വാങ്ങാൻ പോയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ എടുത്ത് പോകുന്നതാണ് കേട്ടോ, എനിക്ക് കാണിച്ചു തരാൻ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കുള്ള ഒരു ഐറ്റം ഇതാ വന്നിക്കണ്. നല്ല അടിപൊളി ബീഫാട്ടോ. നല്ല ഇതുപോലെ ഫ്രഷ് ബീഫൊക്കെ കിട്ടുക വർഷത്തിൽ ഒരിക്കൽ ഈ ഒരു പെരുന്നാൾക്ക് മാത്രമേ, മറ്റേതൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല ബീഫ് വാങ്ങിയാലൊന്നും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.